വിവിധ സർക്കാർ മേഖലകളിൽ ജോലി ചെയ്ത ഔദ്യോഗിക സേവനത്തിൽ നിന്ന് വിരമിച്ച പലരും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ സ്ഥാനാർത്ഥികളാണ്. ജനങ്ങളുമായുള്ള ബന്ധം ഇനി ജനസേവനത്തിനായി വിനിയോഗിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് മത്സരിക്കുന്നത്. ആരോഗ്യമേഖലയിൽ നിന്ന് വിരമിച്ച ആലുങ്ങൽ അബ്ദുൽ അസീസ് കൊണ്ടോട്ടി നഗരസഭയിലെ വാർഡ് മുപ്പത്തിയേഴ് നമ്പോലംകുന്നിൽ എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. കുഴിമണ്ണ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ മുപ്പതിന് ഗ്രേഡ് വൺ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറായാണ് വിരമിച്ചത്. കേരള ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റും Kerala public health action council ജില്ലാ ട്രഷററുമായിരുന്നു. വിജയിച്ചാൽ കൊണ്ടോട്ടി നഗരസഭയിലെ ആരോഗ്യ മേഖലയിൽ ഉൾപ്പെടെ നടപ്പാക്കാൻ സാധിക്കുന്ന ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്കുള്ള മാസ്റ്റർ പ്ലാൻ കയ്യിലുണ്ടെന്ന് അസീസ് പറയുന്നു.
നമ്മുടെ ഈ കാഞ്ഞിരപ്പറമ്പ് മേഖല, നമ്പോലംകുന്ന് വാർഡ് ഉൾക്കൊള്ളുന്ന കാഞ്ഞിരപ്പറമ്പ് മേഖല എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന ഒരു ഹെൽത്ത് സെൻ്റർ ഉണ്ട്, ആരോഗ്യ ഉപകേന്ദ്രം. അത് അതിൽ ഇപ്പോൾ കുത്തിവെപ്പ്, മാസത്തിലൊരിക്കലൊരു കുത്തിവെപ്പ്, അതുപോലെ തന്നെ വയോജനങ്ങൾക്കുള്ള മാസത്തിലൊരിക്കലുള്ള ഒരു പിന്നെ പരിശോധന, ഇത് മാത്രമാണ്. അല്ലെങ്കിൽ ആരോഗ്യ ആരോഗ്യ വകുപ്പിൻ്റെ ഫീൽഡ് പ്രവർത്തനങ്ങൾ, ഇതൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ അത് മാത്രം പോരാ. ഡെയിലി ജനങ്ങൾക്ക് ഡോക്ടറുടെ സേവനവും പാരാമെഡിക്കൽ സ്റ്റാഫിൻ്റെ സേവനവും മരുന്നും കൃത്യമായിട്ട് ലഭിക്കണം. അപ്പം അതിനു വേണ്ടി ഒരു വെൽനസ് സെൻ്ററായിട്ട് ഉയർത്തണം. കൊണ്ടോട്ടിയിൽ മൂന്ന് വെൽനസ് സെൻ്ററാണുള്ളത്. അത് നാലാമതായിട്ട് ഈ ഈ നമ്പോലംകുന്ന് വെൽനസ് സെൻ്ററാക്കി ഉയർത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി ഞാൻ പ്രവർത്തിക്കും. മറ്റൊന്ന്, നമ്മുടെ ഈ മേഖലയിൽ ആരോഗ്യ മേഖലയിൽ തന്നെ മേഖലയിൽ എടുക്കുകയാണെങ്കിൽ ഒരുപാട് രോഗികളുണ്ട്. അവരെ ആ പ്രത്യേകിച്ചും ജീവിതശൈലി രോഗം, ഈ ജീവിതശൈലി രോഗത്തെ ഇല്ലായ്മ ചെയ്യണമെങ്കിൽ അതിന് വ്യക്തമായൊരു പ്ലാൻ വേണം. ആ പ്ലാനോട് കൂടി വർക്ക് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ചും പ്രൊജക്റ്റ് വെക്കണം. ആടും കോഴിയും കൊടുത്തിട്ടുള്ള ആ ഒരു പ്രവർത്തനമല്ല ഇന്നത്തെ കാലത്ത് വേണ്ടത്. നമ്മൾ ആരോഗ്യ മേഖലയിൽ ജീവിതശൈലി രോഗത്തെ ഇല്ലായ്മ ചെയ്യണമെങ്കിൽ അതിന് അങ്ങനെയുള്ള രോഗികളുണ്ടെങ്കിൽ അവർക്ക് glucometer, blood B P monitor ഇതുപോലുള്ളതൊക്കെ നമുക്ക് പ്രൊജക്റ്റ് വെച്ച് കൊടുക്കാൻ പറ്റും. അങ്ങനെ കൊടുക്കണം. അങ്ങനെ ജീവിതശൈലി രോഗത്തെ നിയന്ത്രിക്കണം. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ക്യാമ്പുകൾ വെക്കണം. അവരുടെ പിന്നെ അവരുടെ മോണിറ്റർ ചെയ്യണം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അങ്ങനെ കുറച്ച് കൊണ്ടുവരണം. നല്ല ബോധവൽക്കരണം നടത്തണം. ഇതൊക്കെ എൻ്റെ ഒരു പ്ലാനാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക്, ചെറുപ്പക്കാർക്ക് അവ അവർക്ക് കളിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നും തന്നെ ഇല്ല അവിടെ. പല പലരും പല യുവാക്കളും എന്നോട് പറഞ്ഞു, എനിക്ക് ഞങ്ങൾക്ക് ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കി തരികയാണെങ്കിൽ ഒരു ഫൈവ്സെങ്കിലും കളിക്കാൻ പറ്റിയ ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കി തരണം. അതും എൻ്റെ ഒരു ലക്ഷ്യമാണ്. അത് അവർക്ക് ഞാനത് ഉണ്ടാക്കി കൊടുക്കാം എന്ന് തന്നെ ഞാൻ വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. അത് ഉണ്ടാക്കണം. ഞാനതിന് ഇപ്പോൾ തന്നെ അതിനൊക്കെ നമുക്കൊരു ഓപ്പൺ ജിംനാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാം. ഇവിടുത്തെ യുവതി യുവാക്കൾക്ക് അല്ലെങ്കിൽ പിന്നെ വയസ്സായവർക്കൊക്കെ തന്നെ അങ്ങനെ വ്യായാമം ചെയ്യാൻ പറ്റും. അതും ആരോഗ്യം ആരോഗ്യത്തെയാണ് കാത്തു സൂക്ഷിക്കുക. അത്ര ശതമാനമുണ്ട്. അപ്പോൾ അവർ ലേഡീസിനൊന്നും തന്നെ ജോലിയില്ല. അപ്പം നമുക്കൊരു സ്വയം സഹായ സംഘങ്ങൾ ഉണ്ടാക്കണം. ഇവിടെ സ്വയം സഹായ സംഘങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ലേഡീസിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാവുന്ന ചെറു ചെറു സംരംഭങ്ങൾ ഉണ്ടാക്കുക. അതിനെയൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് ഒരു സെൻറ്റർ, ഒരു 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 സെൻട്രൽ സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള യുവാക്കൾക്ക് അത് മാനേജ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള വ്യവസായങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. അങ്ങനെയുള്ള ചെറിയ ചെറുകിട വ്യവസായങ്ങൾ കൊണ്ടുവന്ന് അത് അത് നമ്മൾ നമ്മുടെ ഈ തൊട്ടടുത്ത് കിടക്കുന്ന കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളം അതുകൂടെ ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ അതിൻ്റെ കാർഗോ മാനേജ്മെൻറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്കത് വിദേശ വിപണി വരെ കണ്ടെത്താൻ പറ്റാവുന്ന ഓർഗാനിക്കും ഇനോർഗാനിക്കും ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഇവിടെ ഉണ്ടാക്കാൻ പറ്റും.
മുതുവല്ലൂർ പഞ്ചായത്തിൽ മുൻ സൈനികൻ മത്സരരംഗത്തുണ്ട്. ഇന്ത്യൻ ആർമിയിൽ നിന്ന് വിരമിച്ച ജ്യോതിർബാബു മുതുവല്ലൂർ പഞ്ചായത്ത് വാർഡ് പതിനാല് സുധീഷ് നഗറിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. ഹോണററി നായബ് സുബേദാർ തസ്തികയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ലഡാക്കിൽ നിന്നാണ് നീറാട് മുതുവല്ലൂർ സുധീഷ് നഗർ സ്വദേശിയായ ജ്യോതിർബാബു വിരമിച്ചത്. കൊണ്ടോട്ടി നഗരസഭയിലെ ഒൻപതാം വാർഡ് പാണ്ടിക്കാട് മത്സരിക്കുന്ന ജനമുന്നണിയുടെ സ്ഥാനാർത്ഥി മഹമ്മൂദ് നെച്ചിമണ്ണിൽ റിട്ടയർഡ് തഹസിൽദാറാണ്. കൊണ്ടോട്ടി, കണ്ണമംഗലം, ചീക്കോട്, ചെറുകാവ് എന്നിവിടങ്ങളിൽ വില്ലേജ് ഓഫീസർ, മലപ്പുറം കലക്ട്രേറ്റിൽ superintendent, Wayanad land acquisition special tahsildar തുടങ്ങിയ തസ്തികകളിൽ സേവനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മുപ്പത്തിയൊന്നിന് കൊണ്ടോട്ടി എൽ ആർ തഹസിൽദാർ ആയാണ് വിരമിച്ചത്. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മുപ്പത്തിയൊന്നിന് പബ്ലിക് ഹെൽത്ത് നഴ്സായി വിരമിച്ച ഷീബ സിസ്റ്റർ കുഴിമണ്ണ പഞ്ചായത്ത് വാർഡ് ഇരുപതിൽ മേലെ കീഴ്ശ്ശേരിയിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. ചേലേമ്പ്ര ഫാമിലി ഹെൽത്ത് സെന്ററിൽ നിന്ന് ലേഡി ഹെൽത്ത് ഇൻസ്പെക്ടറുടെ തസ്തികയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തിയൊന്നിന് വിരമിച്ച എം കെ വസന്ത ജില്ലാ panchayat Pulikkal division L D F സ്ഥാനാർത്ഥിയാണ്. ഇത്തരത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് വിരമിച്ച ഒട്ടേറെ പേർ വിവിധ മുന്നണികളുടെ പിന്തുണയിലും സ്വതന്ത്രരായും മത്സരരംഗത്തുണ്ട്. Political desk, air one.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.